യേശു പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നീതിമാന്മാരെ അല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത്. സ്നേഹമുള്ളവരെ, ഈശോയുടെ തീരാ കാരുണ്യമാണ് സുവിശേഷം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കരുണയുടെ ഒരു വർഷം തന്നെ പ്രഖ്യാപിച്ചു. ഈശോയുടെ കാരുണ്യത്തെക്കുറിച്ച് ജനഹൃദയങ്ങളിൽ ജ്ഞാനം പകരുന്ന വർഷമായിരുന്നു. ഈശോ കരുണയാണ്. ആ കാലഘട്ടത്തിൽ മാർപ്പാപ്പ നൽകിയ പ്രബോധനങ്ങളിൽ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു സുവിശേഷ ഭാഗമാണ് ഈശോ മത്തായിയുടെ ഭവനത്തിൽ വന്നു. മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലാണ്. യേശു വീണ്ടും കടൽത്തീരത്തേക്ക് പോയി. ജനക്കൂട്ടം അവൻ്റെ അടുത്തെത്തി. അവനവരെ പഠിപ്പിച്ചു. അവൻ കടന്നുപോയപ്പോൾ ഹൽപൈയുടെ പുത്രനായ ലേവി ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. ഈ കണ്ടു ചുങ്കക്കാരൻ മത്തായിയാണ്. ചുങ്കക്കാരൻ മത്തായിയെ ഫരിസേയരും നിയമജ്ഞരും വളരെ പുച്ഛിക്കുകയും വലിയ പാപിയായി കണക്കാക്കപ്പെടുകയും, കാരണം അവൻ ചുങ്കക്കാരനാണ്, അവൻ്റെ വീട്ടിൽ പോലും കയറാൻ പാടില്ല എന്ന് വിലക്കുള്ളതാണ്. എന്നാൽ ഇതാ കരുണയുടെ പ്രവാഹം. ചുങ്കക്കാരൻ മത്തായിയുടെ ഭവനത്തിലേക്ക് ഈശോ കടന്നു ചെല്ലുന്നു. തീരാ കാരുണ്യം. അവിടെ പ്രത്യേകം എടുത്തു പറയുന്നൊരു വരി ഇതാണ്, യേശു അവനെ കണ്ടു. ഇതിനെക്കുറിച്ച് സഭാപിതാക്കന്മാർ പറയുന്നത്, യേശുവിൻ്റെ കരുണ നിറഞ്ഞ ആ നോട്ടം മത്തായിയുടെ മുഖത്തേക്ക് ഈശോ സൂക്ഷിച്ച് കരുണയോടെ നോക്കി എന്നാണ് പറയുന്നത്. ആ നോട്ടത്തിൽ തന്നെ ദൈവത്തിൻ്റെ ഒരു സന്ദർശനം സംഭവിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളെ ഓരോരുത്തരെയും ഈശോ കടാക്ഷിക്കുന്നു, കടാക്ഷിക്കുന്നു. സർവജ്ഞനായ ഭരണകർത്താവും അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മയനീയനായ പരിപാലകനും.
സകല നന്മകളുടെയും സകല സൗഭാഗ്യങ്ങളുടെയും ഉറവിടവുമായ ദൈവമേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം ഞങ്ങളെ കടാക്ഷിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ. മൂന്ന് കാര്യങ്ങളാണ്. ഞങ്ങളെ കടാക്ഷിക്കുന്നു, ഞങ്ങളോട് കരുണ കാണിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. അതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് എല്ലാവരും തിരസ്കരിക്കുകയും പാപിയായി മുദ്രകുത്തുകയും പാപിയാണ് ആയ മത്തായിയെ ഈശോ കടാക്ഷിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, ഈ ഈശോ ആ നിമിഷത്തിൽ മത്തായിയിൽ എന്താണ് കണ്ടത്? ഈശോ മത്തായിയിൽ കാണുന്നത് മത്തായിയുടെ പാപമല്ല, മത്തായിയുടെ കഴിഞ്ഞ ജീവിതമല്ല. ഈശോ മത്തായിയിൽ കാണുന്നത് അവൻ്റെ ഭാവിയാണ്. മത്തായിയിൽ ഈശോ കാണുന്നത് ഇവനെ ഒരു അപ്പസ്തോലനാകാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ്, ഇവനൊരു സുവിശേഷകൃത്താകാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ്, ഇവനൊരു രക്തസാക്ഷിയാകാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ്. ഇതാണ് മത്തായിയിൽ കാണുന്നത്. ഈശോ അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഫോളോ മീ. അതോടെ മത്തായിയുടെ ജീവിതം മാറി. മത്തായിയുടെ ജീവിതത്തിൽ ഒരു രൂപാന്തരീകരണമുണ്ടായി. ഇതാണ് സൗഖ്യം. അവൻ എഴുന്നേറ്റു എന്നാ പറയുന്നത്. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റു, ഈശോയെ അനുഗമിച്ചു. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ പഴയ ജീവിതം വിട്ടു, അവൻ അവനെ അനുഗമിച്ചു. ഈശോ അവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു. ഇതാണ് വിശുദ്ധ കുർബാനയിൽ നമ്മളോടൊപ്പം ഈശോ ഭക്ഷണം കഴിക്കുന്നു. ഇത് കണ്ട് ഫരിസേയരും നിയമജ്ഞരും ഈശോയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഗുരു ചുങ്കക്കാരും പാപികളോടുമൊപ്പം ഇരിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്? ഇത് മനസ്സിലാക്കി ഈശോ പുറത്തു വന്നിട്ട് അവരോട് പറയുകയാണ്, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ തേടിയല്ല, പാപികളെ തേടിയാണ്. സ്നേഹമുള്ളവരെ, നമ്മളിൽ യേശു അനുഭവം ഉണ്ടാകേണ്ടതിന് വേണ്ടതായ മനോഭാവം ഇതാണ്. നമ്മളിലുള്ള എല്ലാ ബലഹീനതകളെയും എല്ലാ പാപങ്ങളെയും യേശുവിന് മാത്രമേ എടുത്തു മാറ്റാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് അനുതപിക്കാം. നമ്മൾ അനുതപിക്കുമ്പോൾ, നമ്മുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുമ്പോൾ ഈശോയുടെ ഈ കരുണയും നീതിയും അത്യുഗ്രമായി നമ്മളിലേക്ക് പ്രവഹിക്കും. എന്നാൽ നമ്മൾ അനുതപിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു രഹസ്യം ഇതാണ്: ഈശോ ആരാണ്? ഈശോയുടെ നീതി എന്താണ്? ഈശോ ശിക്ഷിക്കാൻ വന്ന ഒരാളല്ല, മറിച്ച് രക്ഷിക്കാൻ വന്ന ആളാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ വചനത്തിൽ പറയുകയാണ്, ദൈവം ലോകത്തെ പാപികളായ ലോകത്തെ ഇത്രമാത്രം സ്നേഹിച്ചു, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം. അവനിൽ വിശ്വസിക്കുന്നവരാരും തന്നെ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനായി. തുടർന്ന് പറയുകയാണ് 3:17, തൻ്റെ പുത്രൻ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, മറിച്ച് അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. ഈശോ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ആദ്യം നിങ്ങൾ ദൈവരാജ്യവും ആ ദൈവരാജ്യത്തിൻ്റെ നീതിയും അന്വേഷിക്കുക. ദൈവനീതി എന്ന് പറയുന്നത് നമ്മൾ ലോകത്തിൽ കാണുന്ന മാനുഷിക നീതിയല്ല, കോടതിയിലെ നീതിയല്ല. കോടതിയിലെ നീതി തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടണം, അതാണ് ഗവൺമെൻറ്റിൻ്റെയും സിവിൽ ലോയുടെയും നീതി. അതല്ലേ അല്ല. ദൈവനീതി ദൈവസ്നേഹത്തിൻ്റെ ആർജവത്വമാണ്. കത്തോലിക്ക മതബോധന ഗ്രന്ഥത്തിൽ 1992-ാം ഖണ്ഡികയിലെല്ലാം ഇത് പറയുന്നുണ്ട്. ദൈവനീതി എന്നത് ദൈവസ്നേഹത്തിൻ്റെ ആർജവത്വമാണ്. നമ്മുടെ മക്കളെ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാതെ അതിനെ രക്ഷിക്കുന്നൊരു നീതിയാണ്. ആ ദൈവനീതിയുടെ പ്രവാഹമാണ് മത്തായിലേക്ക് പ്രസരിക്കുന്നത്. ഈശോ മത്തായിയോട് പറയുകയാണ്, എന്നെ അനുഗമിക്കുക. സ്നേഹമുള്ളവരെ, നമ്മൾക്ക് പശ്ചാത്തപിക്കാം. നമ്മുടെ മനസ്സിൽ ഈശോയെക്കുറിച്ചുള്ള മനോഭാവം എന്താണ്? ഒരു ശിക്ഷിക്കുന്ന മനോഭാവമാണെങ്കിൽ അതിനാണ് നമ്മൾ പശ്ചാത്തപിക്കേണ്ടത്. ഉത്ഭവപാപം മൂലം എല്ലാ മനുഷ്യരും പാപികളാണ്. ആ എല്ലാ പാപത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ, യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ഭൂലോകപാപം നീക്കുന്ന ദൈവത്തിൻ്റെ ചെമ്പരിയാട്ടിൻ കുട്ടിയായ ഈശോ തമ്പുരാനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ ഓരോരുത്തരെയും ഈശോ കാണുന്നു. തുടർന്നുള്ള ആരാധനയിലൂടെ മത്തായിയുടെ ഭവനത്തിൽ വന്ന ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ഭവനത്തിൽ വരുന്നു. നമ്മൾ ഓരോരുത്തരെയും കരുണയോടെ നോക്കുന്നു. നമ്മൾ ഓരോരുത്തരോടും പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് പാപികളെ തേടിയാണ്. വരുവിൻ, എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ വിശുദ്ധീകരിക്കാം, ഞാൻ നിങ്ങളെ നീതീകരിക്കാം, ഞാൻ നിങ്ങളെ മഹത്വീകരിക്കാൻ വരുവിൻ. ഈ ആരാധനയിൽ നമുക്ക് ഹൃദയം തുറന്ന് ഈശോയുടെ ഈ തീരാ കാരുണ്യത്തെ അനുഭവിക്കാം.
പ്രാർത്ഥന പനിനീർപ്പൂവാകുമ്പോൾ പ്രതീക്ഷ പകരും സൗരഭ്യം, പ്രകാശമരുളും ദൈവം നമ്മോട് കൂടെ, പ്രശാന്തി നിറയും ഹൃദയത്തിൽ
ദൈവം നമ്മോട് കൂടെ.
നമ്മോടൊപ്പം ദൈവം ജീവിത നിർവൃതി നൽകും നിമിഷങ്ങൾ, നന്മയിലേക്കു കുതിക്കും നമ്മൾ, തിന്മ മരിക്കും കൺമുൻപിൽ, കൺമുൻപിൽ, കൺമുൻപിൽ.
ദൈവം നമ്മോട് കൂടെ.
കാലം മാറും, ലോകം മാറും, കാരുണ്യം കൃപ പകരുമ്പോൾ മാധ്യസ്ഥത്തിൻ സമയം ദൈവം മാനസതാരിൽ വാണിടും.
ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ,
ദൈവം നമ്മോട് കൂടെ.
മിശിഹാ കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ, മാലാഖമാരൊത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. മാലാഖമാരൊത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ, മിശിഹാ കർത്താവേ. അഖില ലോകനായക വാഴ്ത്തിടുന്നു ഞങ്ങൾ, ഈശോനാഥ പുകഴ്ത്തിടുന്നു ഞങ്ങൾ. നീയല്ലോ ശരീരങ്ങൾക്കുയിർപ്പേകും ഉയിർപ്പേകുന്നു. നീ തന്നെ ആത്മാവിനു രക്ഷയേകുന്നു. അഖില ലോകനായക വാഴ്ത്തിടുന്നു ഞങ്ങൾ. ഈശോനാഥ പുകഴ്ത്തിടുന്നു ഞങ്ങൾ.
കർത്താവിലേക്ക് നോക്കാം. കർത്താവ് നമ്മളെ നോക്കുന്നു. കർത്താവ് കരുണയോടെ മത്തായിയെ നോക്കി. കർത്താവിൻ്റെ ആ ഒറ്റ നോട്ടത്തിൽ മത്തായിയുടെ ജീവിതത്തെ മുഴുവനും കർത്താവ് അനുഗ്രഹിച്ചു. മാത്രമല്ല, കർത്താവ് അവൻ്റെ ഭൂതകാലത്തെ അല്ല നോക്കിയത്, അവൻ്റെ ഭാവിയാണ് കാണുന്നത്. പാപിയും ചുങ്കക്കാരനുമായ മത്തായി, എല്ലാവരാലും തിരസ്കരിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യപ്പെട്ടിരിക്കുന്ന മത്തായി. എന്നാൽ ഈശോ അവനിൽ കണ്ടത് ഒരു അപ്പസ്തോലനാണ്. 12 അപ്പസ്തോലന്മാരിൽ ഒരാളും 4 സുവിശേഷകർത്താക്കളിൽ ഒരാളും ആദ്യകാല രക്തസാക്ഷികളിൽ ഒരാളുമായിട്ട് ലോകമെമ്പാടും ഈശോയുടെ സുവിശേഷത്തിന് സാക്ഷിയായ ഒരാളായിട്ടാണ് മത്തായിലെ കർത്താവ് കാണുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തെ കർത്താവ് നോക്കുന്നു. അപ്പോൾ നമുക്ക് ഈശോയെ നോക്കാം. അല്ലിക്കായിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ അതേ ഈശോ തന്നെയാണ്, ഒരു വ്യക്തിയാണ്. ഈശോ എവിടെയുണ്ടോ, ഈശോ പറഞ്ഞു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. കരുണയാണ് ഈശോ, കരുണാസമ്പന്നനാണ് ഈശോ. മത്തായിയുടെ വീട്ടിലേക്ക് ഈശോ ചെന്നപ്പോൾ ആളുകളെല്ലാം ബഹളം കൂട്ടി, എന്താണ് ഇവൻ ഇങ്ങനെ പാപിയുടെ വീട്ടിൽ കയറുന്നത്? അപ്പോൾ ഈശോ പറഞ്ഞു, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ തേടിയല്ല, പാപികളെ തേടിയാണ്. രോഗികൾക്കാണല്ലോ വൈദ്യനെ കൊണ്ട് ആവശ്യം. ഈശോയെ, ഞങ്ങളെല്ലാവരും അബാലവൃദ്ധം ജനങ്ങൾ ഈ ചാനലിലൂടെ ലോകമെമ്പാടും ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കുകൊണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളെല്ലാവരും അങ്ങയെ ആരാധിച്ചുകൊണ്ട് പാടുന്നു, അങ്ങയുടെ മഹത്വത്തെ പുകഴ്ത്തുന്നു. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധൻ മഹോന്നത ദൈവം, പരനെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകരാജനാം മിശിഹ. പരിശുദ്ധൻ മഹോന്നത ദൈവം, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർഗീയ രാജനാം മിശിഹ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധനയിൽ പങ്കുകൊള്ളുന്ന എല്ലാവർക്കും ചേർന്ന് പാടാം. ആരാധനയിൽ പങ്കുകൊള്ളുന്ന ലോകത്തിന്റെ നാനാഭാഗത്തുള്ളവർക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം.
ഹല്ലേലൂയ,
പരമോന്നതൻ, പരിശുദ്ധൻ, അങ്ങയുടെ കാരുണ്യം
ഹല്ലേലൂയ,
നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ കരുണ ലോകത്തിന്റെ അതിർത്തികളിലേക്ക്, അങ്ങയുടെ കരുണ തീരാ കാരുണ്യമാണ്. അങ്ങയുടെ കരുണയ്ക്ക് അതിർത്തികളില്ല, ജാതിമതഭേദമില്ല. അങ്ങ് സകല മനുഷ്യരുടെയും ദൈവമാണ്. അങ്ങ് സകല മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അങ്ങ് സകല മനുഷ്യർക്കും വേണ്ടി കുരിശിൽ തന്റെ രക്തം ചിന്തി തന്റെ തിരുവിലാവിൽ നിന്നൊഴുകിയ ആ രക്തവും ജലവും സകല മനുഷ്യരുടെയും സൗഖ്യത്തിനും രൂപാന്തരീകരണത്തിനുമായി അങ്ങ് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഈശോയെ, ഈ നിമിഷത്തിൽ ഈ ആരാധനയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും മാത്രമല്ല, ഞങ്ങളുടെ ഈ പ്രാർത്ഥനയിലൂടെ, അവരുടെ ഈ പ്രാർത്ഥനയിലൂടെ ലോകമെമ്പാടും ഒരു പുതിയ ചൈതന്യം ഒഴുക്കണമേ. ശലബല ഹലബല ഹലബല ബല ഹലബല. ഈശോയെ, അങ്ങയുടെ പ്രകാശം പടരട്ടെ. അങ്ങ് ലോകത്തിന്റെ പ്രകാശമാകുന്നു. ഈശോയെ, അങ്ങ് അരുളി ചെയ്തു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. ഇതാ ഇപ്പോൾ ലോകത്തിന്റെ പ്രകാശമായ കാരുണ്യവും വാത്സല്യവും മത്തായിലേക്ക് ഒഴുക്കിയ പോലെ എല്ലാ പാപികളെയും സ്പർശിക്കണമേ. എല്ലാ പാപികൾക്കും അനുതാപത്തിന്റെയും മാനസാന്തരത്തിന്റെയും കൃപ കൊടുക്കണമേ. എല്ലാവരെയും അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും കൃപ കൊടുക്കണമേ. മത്തായി അവിടെ നിന്ന് എഴുന്നേറ്റു. കർത്താവിൻ്റെ കൂടെ പോയ പോലെ അനേകർ എഴുന്നേൽക്കട്ടെ, അനേകർ ഇപ്പോൾ എഴുന്നേൽക്കട്ടെ, അനേകർക്ക് രൂപാന്തരീകരണം ഉണ്ടാകട്ടെ, അനേകർക്ക് സൗഖ്യമുണ്ടാകട്ടെ, അനേകർക്ക് പശ്ചാത്താപമുണ്ടാകട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ശലബല ഹലബല. നമുക്ക് ഈശോ തന്നെ പാടിയ, ഈശോ എന്നും പാടാറുള്ളൊരു സങ്കീർത്തനമാണ്. ഈശോ തന്നെ എന്നും പാടാറുള്ള സങ്കീർത്തനമാണ്. കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട്, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ലോകം മുഴുവനെയും സകല സൃഷ്ടിയുടെയും ആദ്യ സൃഷ്ടിയായ ഈശോ തന്നെ പാടുന്ന ഈ സങ്കീർത്തനം പാടിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സങ്കീർത്തനം പാടാം.
കർത്താവിനോ നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
കർത്താവിനു നന്ദി പറയുവിൻ, അവിടുന്നു നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
ജ്ഞാനം കൊണ്ടവിടുന്ന് ആകാശത്തെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. കർത്താവിനു നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ കരുണയെ മനസ്സിലാക്കുമ്പോഴാണ് കർത്താവിൻ്റെ ഇടപെടൽ നമ്മളിലുണ്ടാകുന്നത്. കർത്താവിൻ്റെ കരുണയെ തടസ്സപ്പെടുത്താൻ ഒന്നിനും സാധ്യമല്ല. കർത്താവിൻ്റെ കൃപയെ തടസ്സപ്പെടുത്താൻ ഒന്നിനും സാധ്യമല്ല. കർത്താവിൻ്റെ കൃപ എന്നത് ദൈവീകത മാനുഷികതയിൽ ലയിക്കുന്നതാണ്. സർവജ്ഞനായ ഭരണകർത്താവ് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മയനീയനായ പരിപാലകനും സകല നന്മകളുടെയും സകല സൗഭാഗ്യങ്ങളുടെയും ഉറവിടവുമായ ദൈവമേ, ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളിലേക്കും അങ്ങയുടെ കരുണ ഒഴുകണമേ, അങ്ങയുടെ സൗഖ്യം ഒഴുകണമേ. അങ്ങയുടെ സൗഖ്യദായക ശക്തി കൊണ്ട് പച്ചവെള്ളത്തെ മുന്തിരിച്ചാറാക്കിയ പോലെ അവരെ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളെല്ലാവരെയും രൂപാന്തരീകരിക്കണമേ. ഞങ്ങളുടെ ഇച്ഛാശക്തിയെ, ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ ബുദ്ധിയെ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ കഷ്ടതകളെയും എല്ലാം രൂപാന്തരീകരിക്കണമേ.
യേശുവേ, ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ അങ്ങേക്കറിയാം, അങ്ങേക്കെല്ലാം അറിയാം.
Hallelujah, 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 hallelujah.
ഓ ഈശോയെ, അങ്ങേക്കെല്ലാം അറിയാം.
യേശുവേ,
ചുങ്കക്കാരൻ മത്തായിയുടെ എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് അറിയാം. അങ്ങെന്നാൽ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അങ്ങ് അവന്റെ ഭാവി മാത്രമാണ് പറഞ്ഞത്. അങ്ങ് അവന്റെ പഴയ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അവന്റെ ഭാവിയാണ് അങ്ങ് പറഞ്ഞത്. അവനെ വിളിച്ചു. ഞങ്ങൾ ഓരോരുത്തരുടെയും വിളിക്കനുസരിച്ച് ഞങ്ങളുടെ വിളി ഇപ്പോൾ ഉയർത്തണമേ. ഞങ്ങളെ വിളിക്കനുസരിച്ച് ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളെ വിളിക്കനുസരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പഴയതെല്ലാം മാറട്ടെ, പഴയതെല്ലാം കടന്നു പോകട്ടെ. യേശു ക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരു പുതിയ സൃഷ്ടിയാണ്. പഴയതെല്ലാം കടന്നുപോയി. കർത്താവെ, പഴയതെല്ലാം കടന്നുപോയി. പുതിയതാക്കുന്ന അങ്ങയുടെ അത്ഭുത ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയേ, ഇപ്പോൾ ഈ നിമിഷത്തിൽ ഞങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലോകം മുഴുവനുമുള്ള ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരും ഇതിൽ പങ്കുകൊണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും യേശുവേ, യേശുവേ, അങ്ങയുടെ അത്ഭുത ശക്തിയും കരുണയും ഒഴുകട്ടെ, ഒഴുകട്ടെ. ലോകം മുഴുവനിലേക്ക് ഒഴുകട്ടെ, എല്ലാ ഹൃദയങ്ങളിലും ഒഴുകട്ടെ, എല്ലാവരിലും ഒഴുകട്ടെ.
യേശുവേ,
ശാലാബാല, ഹാല ബല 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 ബല. ശാല ബല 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 ബല. കർത്താവേ, അങ്ങയുടെ തീരാ കാരുണ്യം, അങ്ങയുടെ തീരാ കാരുണ്യം. ചുങ്കക്കാരനും പാപിയുമായ മത്തായിയുടെ ഭവനത്തിൽ വന്ന് ചുങ്കക്കാരും പാപികളോടൊപ്പം ഭക്ഷണത്തിനിരുന്ന അങ്ങയുടെ തീരാ കാരുണ്യം ഇന്ന് ഞങ്ങൾ ഓരോരുത്തരിലും നിറയട്ടെ. ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, നട്ടെല്ലിനെ സൗഖ്യപ്പെടുത്തുന്നു. ഇതാ നട്ടെല്ലിൽ സൗഖ്യപ്പെടുത്തുന്നു. ഇതാ നട്ടെല്ലിന് രോഗമുള്ളവരെ സൗഖ്യപ്പെടുത്തുന്നു. അസ്ഥികളെ സൗഖ്യപ്പെടുത്തുന്നു. കാലിന്റെ മുട്ടിന് സൗഖ്യപ്പെടുത്തുന്നു. ഹൃദയരോഗികളെ സൗഖ്യപ്പെടുത്തുന്നു.
Hallelujah, hallelujah.
നന്ദി ഈശോയെ, നന്ദി ഈശോയെ, നന്ദി ഈശോയെ, നന്ദി ഈശോയെ, നന്ദി ഈശോയെ, നന്ദി. കർത്താവിൻ്റെ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് ദാഹിക്കാം.
നമുക്ക് മുട്ടുകുത്താം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.